Mohanlal ഇന്റെ ഗംഭീര സിനിമയാണ് തുടരുമെന്ന ചിത്രം. റിലീസിന് മുൻപ് തന്നെ ടിക്കറ്റുകളെല്ലാം വിറ്റുപോയിരുന്നു. അതിനുശേഷം ഒരു തിയേറ്ററിലും ടിക്കറ്റുകൾ കിട്ടാത്ത അവസ്ഥയാണ്. മൂന്ന് ദിവസം കൊണ്ട് ചിത്രം അമ്പത് കോടി കളക്ഷൻ നേടുകയും ചെയ്തു. ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തുവിട്ടപ്പോൾ തന്നെ സോഷ്യൽ മീഡിയയിൽ ട്രോൾ മഴയായിരുന്നു. ഇപ്പോഴിതാ പോസ്റ്റർ ഉപയോഗിച്ച് കേരള പോലീസ് ഒരു ബോധവൽക്കരണം അങ്ങ് നടത്തിയിരിക്കുകയാണ്. പോസ്റ്ററിൽ mohanlal ഉം കൂടെയുള്ള കഥാപാത്രവും helmet ധരിക്കാതെ ബൈക്കിൽ പോകുന്നത് കേരള പോലീസ് ബോധവൽക്കരണത്തിന്റെ ഭാഗമായി എന്ന് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. തുടരാം യാത്രകൾ helmet വെച്ച ശേഷം ഇരുചക്ര വാഹന യാത്രക്കാർ നിർബന്ധമായും helmet ധരിക്കണം. ഇതായിരുന്നു കേരള പോലീസ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റിന്റെ ക്യാപ്ഷൻ. മറ്റേതൊരു ഉൽപ്പന്നത്തെയും പോലെ ഹെൽമെറ്റിനും കാലാവധിയുണ്ട്. ഹെൽമെറ്റിനും എക്സ്പയറി ഡേറ്റ് ഉണ്ടെന്ന് കരുതി ഞെട്ടേണ്ട കാര്യമില്ല. നമ്മൾ ഒരു helmet വാങ്ങിയാൽ അത് വർഷങ്ങളോളം ഉപയോഗിക്കാമോ എന്നായിരിക്കും പലരുടെയും മനസ്സിലുദിക്കുന്ന പ്രധാന ചോദ്യം.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Helmet കേടുകൂടാതെ ഇരുന്നാൽ ഏതാനും വർഷങ്ങൾ ഉപയോഗിക്കാം. ചിലർ ഹെൽമെറ്റിന്റെ ബാഹ്യവശത്തുള്ള കേടുപാടുകൾ മറയ്ക്കാൻ ടേപ്പുകൾ ഉപയോഗിക്കുന്നു. ഇത് തെറ്റായ സംഗതിയാണ്. ഹെൽമെറ്റിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് വിസർ. പോറലുകളും കേടുപാടുകളും ഉണ്ടായാലും പലരും ഇപ്പോഴും അതേ വിസറുകൾ തന്നെ ഉപയോഗിക്കുന്നത് കാണാം. കേടായ വിസറുള്ള helmet ഉപയോഗിക്കുന്നത് നിങ്ങളുടെ കാഴ്ചയെ ബാധിക്കുന്നു. ഇതുമൂലം രാത്രികാലങ്ങളിൽ വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ എതിരെ വരുന്ന വാഹനത്തിന്റെ വെളിച്ചം പതിച്ച് ദൂരക്കാഴ്ച കുറയാനും കാരണമാകും. എന്നാൽ helmet കേടാകുമ്പോൾ അത് മാറ്റേണ്ടത് നിർബന്ധമാണ്. കേടായ helmet ഉപയോഗിക്കുന്നത് helmet ഉപയോഗിക്കാതിരിക്കുന്നത് തുല്യമാണെന്ന കാര്യം ഓർമ്മിക്കുക. നിങ്ങൾ ഇരുചക്ര വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ അപകടത്തിൽപ്പെട്ടാൽ ഹെൽമെറ്റിന് പോറലുകൾ ഏൽക്കാനും അത് കേടാകാനും സാധ്യതയുണ്ട്. ഹെൽമെറ്റിന്റെ പുറംഭാഗത്തിന് കേടുപാടുകൾ സംഭവിച്ചില്ലെങ്കിലും അകത്ത് കാര്യമായ ക്ഷതങ്ങളും കേടുപാടുകളും സംഭവിക്കാൻ സാധ്യതയുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.